ഉണ്ട്. സ്വന്തമായിട്ടോ ബാക്കിയുള്ളവരോ ചൊല്ലിത്തീർത്താൽ നരകം ഹറാമാകുന്ന 3 കാര്യം. ഒന്ന് അൽ ഇത്താഖത്തു സുഗ്റ എന്നറിയപ്പെടുന്ന 70,000 തഹ്ലീൽ. രണ്ടാമത്തത് അൽ ഇത്താഖത്തുൽ കുബ്ര എന്നറിയപ്പെടുന്ന 1,00,000 ഇഖ്ലാസ്. മൂന്നാമത്തത് സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദി എന്ന ദിക്ർ 1000 തവണ ചൊല്ലുക, നരകമോചനം. ആരും അറിയണ്ട, അവർക്ക് ഒരു 2 ദിവസം കൊണ്ട് ചൊല്ലി തീർത്തൂടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം, അത് ചൊല്ലിക്കോളൂ, രാവിലെയും വൈകുന്നേരവും ധാരാളം ചൊല്ലണേ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ കടങ്ങൾ എവിടെന്ന് വീടാനാണ്, എങ്ങനെ വീടാനാണ്, എന്റെ വരുമാനം വെച്ച് എവിടെന്ന് വീടാനാണെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന എന്റെ കടങ്ങളൊക്കെ ഈ ദിക്ർ ഞാൻ ചൊല്ലിയതിന് ശേഷം ഞാൻ അറിയാത്ത വിധം അല്ലാഹു എന്റെ ഭാരങ്ങൾ ഒഴിവാക്കി തന്നു എന്ന് അബൂ ഉമാമ തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. ഞാനൊരു ദുആ പഠിപ്പിച്ചു.
ഞാനൊരു വീട്ടിൽ ചെന്നപ്പോ ഒരു ഭർത്താവിനെ ഭാര്യ വിളിച്ചത് എടാന്നാ. ഒരു ഭാര്യ ഭർത്താവ്, ഇന്നങ്ങനെ ട്രെൻഡ് എങ്ങനെ, ഒരു ഭർത്താവിനെ ഭാര്യ വിളിക്ക എടാ പാടാ പോടാ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു അഅലം. ചിലര് പിന്നെ ഭർത്താവിന്റെ പേരാ വിളിക്കുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ പെണ്ണുങ്ങൾ ചോദിക്കും, ഉസ്താദെ അലിയാര് തങ്ങളെ ഫാത്തിമ ബീവി യാ അലി എന്നല്ലേ വിളിച്ച്? ഫാത്തിമ ബീവി അലിയാര് തങ്ങൾ എന്താ വിളിച്ച? അലി എന്നാ വിളിച്ചല്ലേ? അതുകൊണ്ട് ഞാൻ വിളിക്കുന്നതിന് ഇപ്പൊ എന്താ കുഴപ്പം? മസലയൊക്കെ പഠിച്ചു വെച്ചിരിക്കുക, അറിവ് കൂടിപ്പോയി. അതുകൊണ്ടാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ആമിനാത്ത, ഫാത്തിമ ബീവി അലിയാര് തങ്ങളെ അലി എന്നല്ലേ വിളിച്ച്, യാ അലി എന്നല്ലേ വിളിച്ച്? കാരണം അർത്ഥം അറിയോ? പേര് വിളിക്കുന്നവരുണ്ട്. അള്ളാഹു അലം. അങ്ങനൊക്കെ വിളിച്ചത് കൊണ്ടാ എടാ വാടാ ബന്ധമായി പോയത് കൊണ്ടാ തലതിരിഞ്ഞു പോയത്. അള്ളാഹു കാക്കുമാറാകട്ടെ. പെണ്ണുങ്ങൾക്ക് പുതിയ ട്രെൻഡ്.
റമദാനിലെ സ്ഥിരമായ ദിക്ർ അധികം ചൊല്ലണം. റമദാനൊരു 30 ആകുമ്പോഴേക്ക് റമദാനിൽ എന്നും അധികരിപ്പിക്കേണ്ട 4 ദിക്റില്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. റമദാൻ തീരുമ്പോഴേക്ക് ആയിരക്കണക്കിനത് മറികടക്കണം. അത്രത്തോളം അള്ളാഹിനോട് ചോദിക്കേണ്ട ശ്രേഷ്ഠമായ ദിക്റാണ് അത്. ചോദിച്ച് ചോദിച്ച് നമ്മുടെ നാവുകൾക്കൊക്കെ ഒരു പച്ചപ്പ് വരണം. ഇരിക്കട്ടെ, അധികരിപ്പിക്കേണ്ട ഒരു കാര്യം ഖുർആനോത്താണ്. ഏറ്റവും ശ്രേഷ്ഠമായ സമയം റമദാനിൽ ഖുർആനോത്തിന് കിട്ടും. ഖുർആനോത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാണ്? ഖുർആനോത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം സുബഹിക്ക് ശേഷമല്ല, ഇശാ മഗ്‌രിബിന്റെ ഇടയിലുമല്ല, അത്തായത്തിന്റെ നേരത്താ.
അത് നമ്മൾ ആൾക്കാർ കല്ലത്തിലാണ്. അങ്ങനെ കുറെ ആൾക്കാർ പകല് ഒരു ഇനി എത്ര മണിക്കൂറാ പകല്? ഒരു 13 മണിക്കൂറോ 12? പകല് 12 മണിക്കൂർ പിടിച്ചിക്കണ്ടേ? ഒരു കെട്ട് ദിനേശ് ബീഡി അപ്പൊ വലിച്ചണ്ടു. അങ്ങനെ മുട്ടിയ മറ്റേ ഒരു ഗ്ലാസ് വെള്ളം കുലുക്കുയ്യാനാ നിസ്കാരത്തിൽ 20 മിനിറ്റ് ഉണ്ടായിരുന്നു. അത്താഴം കഴിച്ചിട്ട് അവർക്ക് ബാക്കിയുണ്ടായിരുന്നു. ആ 20 മിനിറ്റ് ഊതിൽ തീർത്തു. വേറെ കുറെ ഏമാമാരുണ്ട്, അവർ തലേന്ന് പൊരിച്ചു വെച്ച കുറെ സമൂസ, കുറെ പൊരി, കുറെ പിരി ബാക്കിയുണ്ട്. അതും തിന്നിട്ട് ഓരോ അതിന്റെ നേരം തീർത്തു. വേറെ കുറെ പുലാന്മാരുണ്ട്, ഓരോ മൊബൈലിൽ തോണ്ടിയിട്ട് ഓരോ ഓരോ നേരം തീർത്തു. പിന്നെ ഓതാൻ ആരാ? പിന്നെ ശ്രേഷ്ഠമായ സമയത്ത് എന്നാ ഓതുക? ബുക്കിൽ പഞ്ഞിച്ചിട്ടോ? എല്ലാ ദിവസവും ഓതണം. അതിനാ ഞാൻ ഈ പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത്താഴം കഴിച്ച് ഒരു രണ്ടരക്കായത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ച് ഒരു 10 മിനിറ്റെങ്കിലും അള്ളാഹിനോട് പടച്ചോനെ 24 മണിക്കൂറിൽ ഏറ്റവും ഉത്തമമായ സമയമെന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൂടെ പഠിപ്പിച്ച ഒന്നാം നമ്പർ സമയം സുബൈക്ക് മുമ്പുള്ള സമയമാണ്, ശേഷല്ല. ആ സുബൈക്ക് മുമ്പുള്ള സമയത്ത് 30 രാവുകളിലും ഞാൻ ഖുർആൻ ഓതിയിട്ടുണ്ട്. ഉമ്മമാരെ, അങ്ങനെ ഖുർആൻ ഓതിയിട്ടുണ്ടെന്ന് പറയാനുള്ളൊരു മഹത്വവും അതിലാക്കാക്കി റബ്ബിനോട് ചോദിക്കാനുള്ളൊരു അപേക്ഷയും നമ്മുടെ ഭാഗത്ത് വേണം. റമദാനിലെ സ്ഥിരമായ